إننا الأموم فلك الوصف الحسين فيك يا بدر تجلى.
ഇതാ മത്സരങ്ങൾ ആരംഭിച്ച് ഏകദേശം ആ മണിക്കൂറുകൾ ആ, പിന്നിടുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ആ, ഫലം വന്നു. ആ, ഹയർ സെക്കൻഡറി വിഭാഗം ആ, ദഫ് മുട്ടിന്റെ ഫലം ഇവിടെ വന്നിരിക്കുകയാണ്. ആ, ഫലം വന്നപ്പോൾ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി ആ, ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ള ആ, ടീമാണ് എന്നോടൊപ്പം ഉള്ളത്. ഇവര് ആ, പാലേമാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളല്ലേ? ആ ഉഷ വിജയിച്ച് സന്തോഷായ?
ഓ, സന്തോഷായി ഒരുപാട്.
എത്ര കാലത്തെ പരിശീലനമാണ്?
മൂന്ന് കൊല്ലത്തെ.
മൂന്ന് വർഷത്തെ പരിശീലനമാണ് ഇനി ജില്ലയിലേക്ക് പോകുന്നത്. ആദ്യമായിട്ടാണ് ജില്ലയിൽ പോകുന്നത്?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് ജില്ലയിൽ പോകുന്നത്. നിങ്ങളൊക്കെ പ്ലസ് ടു വിദ്യാർത്ഥികളാ?
പ്ലസ് ടു പ്ലസ് വൺ
പേരൊന്നും അറിയാം?
അൻസിൽ.
പ്ലസ് വണ്ണാ?
ആ, plus one.
ഇയാളെ ഇയാളെ
Plus one Darveesh.
Plus two Rinshad.
Aslam plus two.
ഇയാളെ ഇയാളെന്താ ഇയാളാണോ പഠിപ്പിച്ചത്?
Plus two Athun Krishna. Plus one. ഞാൻ സബ് സബ് മിഷൽ.
സബ് ഓക്കെ. ഏ വിശാൽ.
മിഷൽ.
ഇയാളെ?
Aman Shan.
ആ ഇയാളോ?
Hafiz. Anshi.
Anshid. Okay.
Fawaz.
ആ ഇയാളോ?
Shan.
Shaan. ആ ഓക്കെ. ഏതായാലും ആ, മൂന്ന് എത്ര മൂന്ന് വർഷത്തെ പരിശീലനം, ഒന്നും രണ്ടും അല്ല. അപ്പൊ ഈ മൂന്ന് വർഷത്തെ പരിശീലനത്തിന് എവിടെ പോണം? എവിടെ പോണം? സ്റ്റേറ്റിൽ പോണ്ടേ? സ്റ്റേറ്റിൽ പോയാൽ മതിയോ? പിന്നെ സ്റ്റേറ്റിൽ എവിടെ പോണം? സ്റ്റേറ്റിൽ നിന്ന് ഫസ്റ്റ് വാങ്ങണം, കിട്ടൂലേ? ഓക്കെ. അപ്പൊ പിന്നെ ആരാ ദഫ് പഠിപ്പിച്ചതാരാ? ഇയാളൊരു ഒറ്റ നിങ്ങളെല്ലാരും ഒറ്റ പഠിച്ച അപ്പൊ അപ്പൊ നിങ്ങളെ ഇങ്ങനെ ഈ ഇതിന്റെ രീതികളൊക്കെ പറഞ്ഞാരാ?
അതെ, ഞങ്ങൾ രണ്ടാളും കൂടെ പഠിച്ചു. അല്ല, നമ്മള് ഇതിന് മുമ്പ് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കൊല്ലത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ആ അപ്പൊ ഇതിന്റെ രീതികളാണ് നിങ്ങളെ ബ്ലോഗറാണ് പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ കൊട്ടണം, ഇങ്ങനെ താളത്തിൽ കൊട്ടണം.
ഏ അല്ല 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 അത് ഒക്കെ പഠിപ്പിച്ച പോലെയാണ്.
ആര് ഇവനോ? ഇവനോ?
ഏ ഞാനല്ല.
അതെന്താണ് നിങ്ങൾ പറയാത്തത്?
ഞങ്ങൾ രണ്ടാളുല്ലേ ഇവിടെ പഠിച്ച പഠിപ്പിച്ചിനി കളിച്ചിനി കുറച്ചു കാലം.
ആ
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഞങ്ങൾ രണ്ടാളും മൂന്ന് കൊല്ലം കളിച്ചിട്ടുണ്ട്. ആ മൂന്ന് കൊല്ലം ഫസ്റ്റ് ആണ്. ഫസ്റ്റ് ആണ്.
ഫസ്റ്റാണ്. അതൊക്കെ സബ് ജില്ലയിൽ ജില്ലയിൽ പോയിരുന്നു.
സബ് ജില്ലയിൽ ഫസ്റ്റ് ആണ്. ജില്ലയിൽ പോയിരുന്നു.
ഇപ്രാവശ്യം ജില്ലയിൽ പോയിരുന്നു.
ഇപ്രാവശ്യം ജില്ലയിൽ പോയി.
സന്തോഷം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സാറ്.
അന്ന് സപ്പോർട്ട് സാർ വരെ കുട്ടികൾക്കൊക്കെ ഭയങ്കര വൈബാണല്ലോ അറബി സാറേ. അതെന്താ
എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഇനിയിപ്പോ ജില്ലയിലേക്ക് പോകണം അല്ലേ?
ജില്ലയ്ക്ക് ഉണ്ട്, ആ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
സപ്പോർട്ട് കൊടുക്കൂലേ?
ചിട്ടയായ പരിശീലനം നൽകുന്നതായിരിക്കും.
സ്റ്റേറ്റിൽ പോണം.
സ്റ്റേറ്റ് പോകണം.
ഓക്കെ. അപ്പൊ എന്നാ എനിക്ക് വേണ്ടിട്ട് ഒന്ന് കൊട്ടി തരുമോ? ഒന്ന് കളിച്ചു തരും ജസ്റ്റ്. ഓക്കെ.
ഓക്കെ, അപ്പൊ വെറുതെ അല്ല, ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ആ, ജില്ലയിൽ മാത്രമല്ല സ്റ്റേറ്റിലും പോയിട്ട് ഫസ്റ്റ് വാങ്ങാം. ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും. Okay, thank you. അപ്പോ ആ, പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗം ദഫ്മുട്ട് മത്സരത്തിൽ ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കിയ പലേമാട് ഗവൺമെന്റ് ആ, പലേമാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ചേർന്നത്. അവർക്ക് എല്ലാവിധ ഭാഗങ്ങളും നേർന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണോടൊപ്പം സ്വന്തം വാർത്തകൾക്ക് വേണ്ടി മുഹമ്മദ് മിർസ്.